ഫ്രണ്ട്സ്, ഇതൊരു പഴയ തീപ്പെട്ടിക്കൂടാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു ക്രിസ്മസിന് പറ്റിയ ഒരു അടിപൊളി ക്രാഫ്റ്റ് നോക്കിയാലോ? അപ്പോൾ നമുക്ക് ചെയ്തെടുക്കാം. നമുക്ക് ക്രിസ്മസിൻ്റെ പുലിക്കൂടിലും അതുപോലെ തന്നെ ക്രിസ്മസ് ട്രീയിലും ഒക്കെ തൂക്കാൻ പറ്റിയ ഒരു അടിപൊളി സാധനം തന്നെയാവും. അപ്പോൾ യൂസ്ഫുൾ ആവും കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം.
ഇതുപോലെ ഡിസൈനുള്ളൊരു ടാപ്പ് വെച്ചിട്ടാണ് ഞാൻ ചുറ്റുന്നത്. ഇങ്ങനെ പേപ്പർ ഈ ഒരു ടാപ്പ് വെച്ചിട്ട് ഇതുമ്മേ ചുറ്റി കൊടുക്കണം കേട്ടോ.
അപ്പോൾ ഇതുപോലെ ചുറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഒന്നെങ്കിൽ ബോ വെക്കാം, അല്ലെങ്കിൽ നല്ല കയറ് അതുപോലത്തെ നല്ല റിബണൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് കെട്ടാം കേട്ടോ.
പിന്നെ മേലൊരു യെല്ലോ റിബൺ വെച്ചിട്ട് ഞാൻ ഇത് കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ക്യൂട്ട് ഗിഫ്റ്റ് ബോക്സ് ആയിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ ഈ ബോക്സിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. ഇത് ഞാൻ ആ റെഡിൻ്റെ ഓറഞ്ച് വെച്ചിട്ടാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഞാൻ ആ റെഡ് ടാപ്പ് വെച്ചിട്ടൊന്ന് ചുറ്റി കൊടുത്തിട്ടോ. എന്നിട്ട് ഇതേപോലത്തെ കുഞ്ഞ് ബോ സെറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ട് കുഞ്ഞ് ഗിഫ്റ്റ് ബോക്സിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇഷ്ടമായെന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ബൈ.